ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സിനി ക്ലെയിംസ് ആണ്. ഒരാഴ്ചത്തെ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്തവർക്ക് കുറച്ച് പേർക്ക് ഇനിയും പ്ലാന്റ്സ് അയക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഇലക്ഷൻ്റെ അവധി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് പിന്നെ സൺഡേ ആണല്ലോ. ഈ ആഴ്ചയിൽ പിന്നെ മെയ് 1-ാം തീയതി ഈ ഹോളിഡേ ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കുറച്ച് നീണ്ടു പോകുന്നത്. ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് നെക്സ്റ്റ് വീക്കായിരിക്കും പ്ലാന്റ് അയക്കുക കേട്ടോ. ഈ ആഴ്ചയിൽ സെയിലിനായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ഈ ചൂട് സമയത്ത് നിങ്ങൾക്ക് അയച്ചു തരാനും അതുപോലെ നിങ്ങൾക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് നട്ടുപിടിപ്പിക്കാനും വലിയ ബുദ്ധിമുട്ടില്ലാത്ത പ്ലാന്റ്സ് ആണേ. കുറച്ച് പേരെങ്കിലും മെസ്സേജ് ഇടാറുണ്ട്, വെള്ളത്തിൻ്റെ ലഭ്യത കുറവുള്ളത് കൊണ്ട് ചെടികളൊക്കെ മാനേജ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടിയിട്ടും നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ കുറുമ്പിൻ്റെ തന്നെയാണ് നമ്മൾ ഈ അനുഭവിക്കണേ. എന്നിരുന്നാലും തമ്പുരാൻ കനിഞ്ഞില്ലേൽ നമുക്കൊരു രക്ഷയില്ല. ഇങ്ങനെ ശരീരം ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും കുറച്ച് പച്ചപ്പും കാണാൻ രണ്ട് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ആശ്വാസമല്ലേ. അതുകൊണ്ട് മാക്സിമം പുതിയ പുതിയ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക. DTDC വഴി പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞാൽ അത് അയച്ച് 2 ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. ഞാനിവിടുത്തെ പ്ലാന്റ്സ് അയച്ചു എന്ന് നിങ്ങളെ അറിയിച്ചതിന് ശേഷം 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അറിയിക്കണം കേട്ടോ എന്നെ. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് കിട്ടുമ്പോൾ ചിലതിൽ പേരുണ്ടാവില്ല, ചിലതിൽ പിൻകോഡ് ഉണ്ടാവില്ല. അപ്പോൾ അതൊരു കംപ്ലീറ്റ് അഡ്രസ്സായിട്ട് അയക്കാൻ ശ്രദ്ധിക്കണേ. വേറൊരു കാര്യം, നിങ്ങളുടെ നിയറസ്റ്റ് DTDC ഏതാണെന്നും കൂടെ ഒന്ന് അഡ്രസ്സിൽ ആഡ് ചെയ്തിടുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് കാണാം. സെയിൽസിലെ ഏറ്റവും ആദ്യത്തെ പ്ലാന്റ് കാക്ടസ് പ്ലാന്റ് ആണ്. എത്ര വലിയ ചൂടിനെ അതിജീവിക്കാൻ കഴിവുള്ള പ്ലാന്റാണത്. കാക്ടസിൽ ഒത്തിരി variety ഉണ്ടെങ്കിലും ഈ ഒരു വെറൈറ്റിയുടെ ഭംഗി വേറെ ഒന്ന് തന്നെയാണ്. സെയിലിനുള്ള പ്ലാന്റ്സ് ഏകദേശം ഈ ഒരു സൈസിലാണുള്ളത്. വെള്ളം ഒത്തിരി തങ്ങി നിൽക്കാത്ത രീതിയിലുള്ളൊരു പോട്ടിംഗ് മിക്സിൽ വേണത് നടാനായിട്ട്. അതുപോലെ തന്നെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകത്തില്ല, അങ്ങനെ കാലങ്ങളോളം ഇരുന്നോളും. ഇതിൻ്റെ പൂ കണ്ടോ, നല്ല റെഡ് കളറിലൊരു പ്രത്യേക ഷേപ്പിലാണ്. ഈ ഫോണിലൊക്കെ ഈ സ്മൈലി കാണത്തില്ലേ, അതുപോലെ തോന്നുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇച്ചിരി വിലയുണ്ട്, 250 റുപ്പീസാണ് അതുപോലെ ഒരു പോട്ടിന് റേറ്റ് വരുന്നത്. നമ്മൾ നടുന്ന പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും ഇതിലിങ്ങനെ പുതിയ മുളപ്പുകൾ ഇങ്ങനെ നിറഞ്ഞു വരിക. അടുത്തത് പ്ലൂമേറിയ പ്ലാന്റ് ആണ്. നമ്മുടെ നാട്ടിൽ ചില ഏരിയയിൽ ചെമ്പകം പറയും ഈ പ്ലാന്റിനെ, ചിലയിടത്ത് പാല എന്ന് പറയും. ഞങ്ങളുടെയൊക്കെ ഏരിയയിൽ കൂടുതലും ഇത് പാലച്ചെടി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പിങ്ക് കളറിൻ്റെ നടുക്കൊരു മഞ്ഞ കളർ ഷെയ്ഡ് വരുന്ന കളർ വെറൈറ്റിയാണിത്. ഇതിപ്പോൾ ജസ്റ്റ് മൊട്ട് വിരിഞ്ഞ് വരുന്നൊരു പരുവാണ്. ഫുൾ വിടർന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗി എന്താണെന്നുള്ളത് ഒരുഭാഗം എല്ലാവർക്കും അറിയാം. ഈ ചെടി കാണാത്തവരായിട്ട് വളരെ കുറവാളുകൾ ഉണ്ടാവുള്ളൂ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റമുള്ളവർക്ക് നടാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണിത്. നമുക്ക് സെയിലിനുള്ള പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഒരു പ്ലാന്റിന് 180 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പൊതുവേ ഇത് തറയിൽ നടുന്നൊരു ചെടിയാണെങ്കിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ളൊരു ചട്ടിക്കകത്ത് നട്ട് കൊടുത്താൽ മതി. പ്ലുമേറിയയുടെ വൈറ്റ് കളർ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് അടുത്തത്. നല്ല 5 ഇതളുള്ള പൂവിൻ്റെ നടുക്കൊരു യെല്ലോ ഷെയ്ഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ വൈറ്റ് കളർ പൂവിനോടാണ് കൂടുതൽ ആളുകൾക്ക് പ്രിയം തോന്നുന്നത്. കാരണം ഈ കളർ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കൂടുതൽ ആളുകളും ആവശ്യപ്പെടാറ്. സെയിലിനുള്ള പ്ലാന്റ്സ് കൂടുതലും സിംഗിൾ സ്റ്റെം പ്ലാന്റ്സ് ആണ്. വലിപ്പമുള്ള പ്ലാന്റ് ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് വെയിറ്റ് വരും ഇതിനെ. വൈറ്റിൻ്റെ വില വരുന്നത് 250 രൂപയാണ്.
അടുത്തത് നമ്മുടെ പൗഡർ പഫ് പ്ലാന്റ് ആണ്. കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ പൗഡർ ഇടുന്ന പഫ് പോലെ നല്ല ഭംഗിയുള്ള ചുമന്ന പൂക്കൾ ഇതുപോലെ നിറഞ്ഞുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പൗഡർ പഫ് plant sale ചെയ്യണത്. ഇതിന് മുമ്പ് ഇതുപോലത്തെ തന്നെ പൂക്കളുണ്ടാകുന്ന കോമ്പ്രട്ടം എന്ന് പേരുള്ള ഈ ഒരു plant sale ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. പക്ഷേ കോമ്പ്രട്ടം പ്ലാന്റ് കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിയുമ്പോഴേ പൂക്കളുണ്ടായി തുടങ്ങുള്ളൂ. പക്ഷേ പൗഡർ പഫ് കണ്ടോ, ഇതുപോലെ കുഞ്ഞു പ്ലാന്റിൽ തന്നെ പൂക്കളായി തുടങ്ങും. രണ്ടിൻ്റെയും ഇലകൾക്കും ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 110 റുപ്പീസാണ്. ഒത്തിരി പ്ലാന്റ് ഇല്ല കേട്ടോ, വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. തറയിലും ചട്ടിയിലൊക്കെ നമുക്ക് നടാം. കുറച്ച് പൊക്കം വെക്കും കേട്ടോ. അടുത്തത് സ്നോ റോസ് ആണ്. നല്ല വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള ചെടിയിൽ കുഞ്ഞു കുഞ്ഞു വെള്ളപ്പൂക്കൾ നിറഞ്ഞു നിൽക്കും. ഒരു ബുഷി പ്ലാന്റായിട്ട് നിന്നിട്ട് അതിലിങ്ങനെ നിറയെ വെള്ളപ്പൂക്കൾ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയല്ലേ. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല വെരിഗേറ്റഡ് ലീവ്സാണ് ഇതിൻ്റെ. ഒരു പ്ലാന്റിന് 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സും ആണ്. നല്ല ക്യൂട്ട് ലുക്കുമാണ്. പിങ്ക് കളർ മന്ദാരാണ് അടുത്ത പ്ലാന്റ്. നല്ല സ്പേസ് ഉള്ളിടത്ത് വെക്കുകയാണെങ്കിൽ ഒരു മരമായിട്ട് വളർന്ന് പൂക്കുന്ന ചെടിയാണ്. ചട്ടിയിലും നടാം. പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിന് 100 റുപ്പീസാണ് റേറ്റ്. ഇത് ഇതുപോലെയുള്ള കവറിലാണ് വരുന്നത്. ചെറിയ സ്റ്റെം അല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളിത് അയക്കുമ്പം എടുത്ത് റീപാക്ക് ചെയ്യില്ല. ഇതുപോലെ തന്നെ ഈ കവറോട് കൂടി തന്നെയായിരിക്കും അയക്കുക. അപ്പോൾ ഇതുപോലുള്ള variety പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. പണ്ട് മുതലേ നമുക്ക് കണ്ടുപരിചയമുള്ളൊരു പ്ലാന്റാണിത് ശതാവേരി. മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റ് ആണെങ്കിലും ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. കൂടുതലും ഇതിൻ്റെ ഇലകൾ നമ്മൾ ഫ്ലവർ ഡെക്കറേഷൻ ഉപയോഗിക്കാറുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു ക്രീപ്പറായിട്ട് ഇതിങ്ങനെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ നല്ല പച്ചപ്പാണ്. കാരണം ഇതിൻ്റെ ഇലകൾ ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിൻ്റെ ഇലകളുടെ ആ ഒരു ഷേപ്പിൻ്റെ ഭംഗിയാണ് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് തെച്ചിയുടെ ഒരു 3-4 കളർ വെറൈറ്റീസ് ഇത്തവണ സെയിലിനുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുമാണ്. ഒരു ഓറഞ്ച് കളർന്ന മഞ്ഞപ്പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റാണ് ആദ്യത്തേത്. ഇതിൽ പൂക്കളുണ്ടാവുമ്പോൾ കണ്ടോ, ഈ ഒരു കളറിലാണ് ഇരിക്കുക. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ചെടികൾ വേണമെന്നുള്ളവർക്ക് ഈ തെച്ചി നല്ലൊരു ഓപ്ഷനാട്ടോ. കാരണം കുറച്ച് വെയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് പൂവായിക്കോളും. അത് മാത്രമല്ല നല്ല ബ്രൈറ്റ് കളറിൽ നിൽക്കുന്ന പൂക്കളായതുകൊണ്ട് നമുക്കത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. തെച്ചി നമുക്കിപ്പം ഈ വലിയ ഇലകളുള്ളതും അതുപോലെ തന്നെ മിനിയേച്ചർ ടൈപ്പൊക്കെ available ആണ്. ഇത് എല്ലാം തന്നെ വലിയ ഇലകളുള്ള ടൈപ്പാണേ. അതുപോലെ തന്നെ പിങ്ക് കളർ പൂക്കളുണ്ടാകുന്ന പ്ലാന്റും ഉണ്ട്. ഇതിനെല്ലാം തന്നെ 100 റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ്സ് തന്നെ റെഡ് കളർ പൂക്കളുണ്ടാകുന്നത്. റെഡ് കളറാണ് തെച്ചിയിൽ നമ്മൾ ആദ്യമേ കണ്ടു പരിചയമുള്ള പ്ലാന്റ്. പിങ്കിൻ്റെ ഇതുപോലെ മിനിയേച്ചർ സൈസ് ലീവ്സ് ഉള്ള പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അതുണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെ 100 റുപ്പീസ്. ഇത് തെച്ചിയുടെ വൈറ്റ് കളർ പൂക്കളുണ്ടാകുന്ന ചെടി. ഞാനിതിന് മുമ്പ് കാണിച്ച പ്ലാന്റ്സിനേക്കാളും സൈസ് കുറച്ച് കുറവാണിതിന്. ഇതൊരു പ്ലാന്റിന് 90 റുപ്പീസാണേ. തെച്ചിക്ക് ഒത്തിരി കളർ വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ എല്ലാ കളേഴ്സും നമ്മൾ കളക്ട് ചെയ്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗിയിൽ ഇത് എപ്പോഴും പൂത്ത് കിട്ടാനായിട്ട് പൂക്കാനുള്ള വളങ്ങൾ ഇടയ്ക്ക് കൊടുക്കുക. അതുപോലെ നല്ല വെയിലുള്ളിടത്ത് വെക്കുക.
ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള കറ്റാർവാഴ ഇത്തവണ നമുക്ക് സെയിലിനെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, മുടി വളരാനും അതുപോലെ സ്കിന്നിൻ്റെ പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടൊക്കെ നമ്മൾ കറ്റാർവാഴ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചെടിക്കമ്പുകളൊക്കെ മുറിച്ച് നടുമ്പം നമ്മൾ ആ നടുന്ന ഭാഗത്ത് കറ്റാർവാഴയുടെ കുറച്ച് ജെല്ല് തേച്ച് നട്ട് നോക്കിയാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും. നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു കറ്റാർവാഴയുടെ ചെടിയുള്ളത് നല്ലതാണ്. ഇതുപോലെയുള്ളൊരു പ്ലാന്റിന് 70 രൂപയാണേ. എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഫേസിൻ്റെ ഒരു സൈഡ് ഫുൾ സ്കാറായി പോയായിരുന്നു. ഈ കറ്റാർവാഴയുടെ ജെല്ല് മാത്രം വെച്ചിട്ടാണ് ഞാൻ ആ സ്കാർ ഫുള്ള് മാറ്റിയെടുത്തത്. ലെൻഡാനയുടെ ക്രീം കളർ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 60 റുപ്പീസാണ് റേറ്റ്. ക്രീം കളറിൻ്റെ നടുക്കൊരു യെല്ലോ കളർ ഡോട്ട് വരുന്നുണ്ടേ. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സ് എല്ലാം ഞാൻ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ എന്നാലാവുന്ന വിധത്തിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരോ ഒരിക്കലും കമൻറ്റ് ചെയ്തായിരുന്നു പ്ലാന്റ്സിൻ്റെ റേറ്റ് കൂടുതലാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നഴ്സറിയിൽ ഇതിലും വിലക്കുറവിലും പ്ലാന്റ് കിട്ടുമെന്നൊക്കെ. ഞാനിതിന് മുമ്പും വേറെ ഏതൊരു വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്വയം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വിലയിലത് സെയിൽ ചെയ്യാൻ പറ്റും. എല്ലാ variety പ്ലാന്റും നമ്മുടെ അടുത്തുണ്ടാവില്ല. അപ്പോൾ വേറെ അടുത്തുനിന്ന് വാങ്ങി നമ്മൾ റീസെയിൽ ചെയ്യുന്ന പ്ലാന്റ് ആകുമ്പം പല കാര്യങ്ങളും നോക്കിയിട്ട് വേണമല്ലോ അതിനൊരു വിലയിടാൻ. ഒരു പ്ലാന്റ് ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് എത്തിക്കിട്ടണമെങ്കിൽ അതിന് കുറേ കടമ്പകളുണ്ട് കേട്ടോ. കുറച്ച് റിസ്ക്കും ടെൻഷനും ഒക്കെ ഉണ്ട്. മാക്സിമം കെയർ ചെയ്താണ് നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴും അതുപോലെ തന്നെ ടേക്ക് കെയർ ചെയ്യുക. ആരും ചെടികൾ നട്ടിട്ട് വെയിലുള്ള ഭാഗത്തൊന്നും കൊണ്ടുവയ്ക്കരുത്. ഏത് ചെടിയായാലും പിടിച്ച് കഴിഞ്ഞിട്ടേ വെയിലത്തൊട്ട് മാറ്റി വെക്കാവൂ. പലരും ചെടികൾ നട്ടിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു variety പ്ലാന്റ് തന്നെ പലരും പല രീതിയിലാണ് നട്ടിട്ടുണ്ടാവുക. അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ചിലർ ചെടി നടുമ്പം ചട്ടിയുടെ വക്ക് വരെ നിറച്ച് മണ്ണിട്ടിട്ട് ചെടി നടും. അങ്ങനെ നടരുത് കേട്ടോ. നമ്മൾ നടുന്ന ചട്ടിയുടെ ഒരു മുക്കാ ഭാഗം മണ്ണ് വേണ്ടു. ഓരോ ചെടിയുടെയും നേച്ചറിനനുസരിച്ചിട്ടുള്ള പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ തയ്യാറാക്കാനും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചിലർ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ചോദിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. ഓൾറെഡി എൻ്റെ എല്ലാ സെയിൽ വീഡിയോയിലും ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.